നമസ്കാരം. നമുക്കാദ്യമായി ഒരു രണ്ടുവരി കവിതയിൽ തുടങ്ങാം. ഒരു കാലത്തു കണ്ണുകൾ തിളങ്ങുന്നവർ ഇന്ന് വെളിച്ചം കാണാതെ മനസ്സിന്റെ കാഴ്ചയുമായി ആകാശത്തിലെ പൂവിനെ തേടുന്നു. ആകാശത്തിലെ പൂവിനെ തേടുന്നത് ആര്? കൊച്ചുകുട്ടികളോട് ചോദിക്കുന്ന പോലെ ഞാൻ ചോദിച്ചാൽ ശലഭങ്ങളാണ്, ചിത്രശലഭങ്ങൾ. കവിഭാവനയിൽ ചിത്രശലഭങ്ങൾക്ക് പണ്ട് കാഴ്ചയുണ്ടായിരുന്നു, ഇപ്പോൾ അവർ അന്ധരാണ്. അന്ധരായ ചിത്രശലഭങ്ങളുടെ ചിത്രം കവി ഭീകരമായി വർണ്ണിച്ചിട്ടുണ്ട് ആ കവിതയിൽ. ഇനി നമുക്കൊന്ന് ആലോചിക്കാം, നമുക്ക് അതുപോലെ ഒരു അവസ്ഥ വന്നാൽ, ഭയപ്പെടുത്തുകയല്ല കേട്ടോ. പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾ, പ്രമേഹവും അന്ധതയും തമ്മിലുള്ള ദൂരം വളരെ കുറവാണ്. പ്രമേഹ രോഗികളുടെ രക്തത്തിലെ ഗ്ലൂക്കോസ് ലെവൽ ഉയർന്നു കഴിയുമ്പോൾ പല അവയവങ്ങളെ ബാധിക്കുന്നതോടൊപ്പം കണ്ണിന്റെ ഞരമ്പുകളെ പല പല ഘട്ടങ്ങളിലായി ആക്രമിക്കുകയും പതുക്കെ പതുക്കെ നമ്മൾ അന്ധതയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാറുണ്ട്. ഇത് ആദ്യ ഘട്ടത്തിൽ തിരിച്ചറിയാൻ സാധിച്ചാൽ നാം രക്ഷപ്പെട്ടെന്ന് വരും, അല്ലെങ്കിൽ അന്ധശലഭങ്ങളുടെ അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരും. ഇതിനെ നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നൊരു പേരിൽ വിളിക്കാം. നമ്മുടെ നാട്ടിൽ പതിവായി ആളുകൾ പ്രമേഹമുള്ളവർ കണ്ണു പരിശോധിക്കാൻ പോകാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി സ്ഥിരമായി, രാധാമണി ചേച്ചി സ്ഥിരമായി പ്രമേഹ ബാധിതയാണ്, വർഷങ്ങളായി ഇടയ്ക്കിടെ ആശുപത്രിയിൽ പോകും കണ്ണു പരിശോധനയ്ക്ക്. അവർ ആദ്യമൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ ഡോക്ടർ ഫണ്ടസ് ക്യാമറ എന്നാണ് പറയുക, അതിൽ ഫണ്ടസ് ഇമേജ് എന്ന് പറയും. ഇതുപോലെയുള്ള ചിത്രങ്ങൾ എടുത്ത് രാധാമണി ചേച്ചിയുടെ കണ്ണിന്റെ അവസ്ഥ പരിശോധിക്കാറുണ്ട്. ഈ ചിത്രം കണ്ടാൽ തന്നെ അറിയാം പൂർണ്ണ ആരോഗ്യമായ ഒരു കണ്ണിന്റെ ചിത്രമാണ്. രാധാമണി ചേച്ചി ഹാപ്പി, തിരിച്ച് വീട്ടിൽ വരുന്നു, കണ്ണ് വളരെ ആരോഗ്യകരമായി ഇരിക്കുന്നു എന്ന് ഡോക്ടർ പറയുന്നു. പക്ഷേ പ്രമേഹം നിയന്ത്രണാതീതമായി ചേച്ചി കുറച്ചു നാളുകൂടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ണു ഡോക്ടറുടെ അടുത്ത് പോകുന്നു. വീണ്ടും ഫണ്ടസ് ഇമേജ് ഇതുപോലെ എടുക്കുന്നു. ഇതിൽ ആദ്യത്തെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മൾ ആദ്യം കണ്ട ചിത്രം പോലെ തന്നെ ഇരിക്കും. പക്ഷെ ഇതിൽ അവിടെ ഇവിടെ ചെറിയ പാടുകളൊക്കെ നമുക്ക് കാണാം. നിങ്ങൾക്കത്ര കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ കൂടി വന്നു. എൻ്റെ നെയ്ബറായ ചേച്ചി വീണ്ടും ഡോക്ടറുടെ അടുത്ത് പോകുന്നു. ഈ ഒരു ഘട്ടത്തിൽ അവരുടെ ചിത്രം ഏകദേശം ഈ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ നമുക്ക് കാണാം ചെറിയ കുത്തുകൾ, ചുമന്ന പാടുകൾ, ചെറിയ ചെറിയ തടിപ്പുകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കും. ഈ രണ്ട് ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രത്തിനെ എനിക്ക് പറയാൻ സാധിക്കും മൈൽഡ് റെറ്റിനോപ്പതി എന്നാണ് ഡോക്ടർമാർ ക്ലാസിഫൈ ചെയ്യുന്നത്. രണ്ടാമത്തെ ചിത്രത്തെ സിവിയർ, കുറച്ചുകൂടെ കൂടി കൂടുതലായി കഴിഞ്ഞിരിക്കുന്നു, സിവിയർ റെറ്റിനോപ്പതി എന്ന വിഭാഗത്തിലേക്ക് ഡോക്ടർ ക്ലാസിഫൈ ചെയ്യുന്നതാണ്.
ഈ രണ്ട് ചിത്രങ്ങളും ഈ ഒരു ചിത്രത്തിന്റെ അവസ്ഥയിലാണ് നമ്മുടെ ചേച്ചി, എൻ്റെ നെയ്ബർ നിൽക്കുന്നത്. ഒരു പക്ഷേ അവർ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നാൽ അവരുടെ കണ്ണിന്റെ ചിത്രങ്ങൾ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താം. എത്താതിരിക്കട്ടെ. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ധതയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. നോക്കൂ, ബ്ലഡ് വെസലുകൾ, ഞരമ്പുകൾ, നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്നും രക്തം വാർന്ന് കട്ട പിടിച്ച് ചെറിയ ചെറിയ കട്ടകളായി അവിടെ ഇവിടെ നിൽക്കുന്നു. പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാകുന്നു, അത് വീണ്ടും പൊട്ടുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥ, അതാണ് പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന വിഭാഗത്തിലേക്ക് നമുക്കതിനെ ഡോക്ടേഴ്സ് ക്ലാസിഫൈ ചെയ്യും. അതിനെ പി ഡി ആർ എന്ന് പറയും. ഈ ഒരു അവസ്ഥ, ഈ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ നമ്മൾ അന്ധതയുടെ പടിവാതിൽക്കലാണെന്ന് ഞാൻ പറഞ്ഞു. ഇനി നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞതുപോലെ ആളുകൾ സ്ഥിരമായി പ്രമേഹ രോഗികൾ കണ്ണ് പരിശോധിക്കുന്നുണ്ടെങ്കിലും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് പറയുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നൊരു അസുഖം ലെവൽ ലെവലായി കൂടി വരുന്നു എന്നൊരു റിപ്പോർട്ടുകളാണ്. ആ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും ഈ റിസർച്ചിലേക്ക് ഇറങ്ങിയത്. ഇതിലേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ പ്രാരംഭഘട്ടത്തിൽ ഇത് തിരിച്ചറിയാൻ സാധിക്കണം. അല്ലെങ്കിൽ ഈ അന്ധതയുടെ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. പ്രാരംഭഘട്ടത്തിലെ തിരിച്ചറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കാണിച്ച ചിത്രത്തിലെ പോലെ ദാ ഈ ഒരു ചിത്രത്തിൽ നോക്കി വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ എപ്പോഴും സാധിക്കണമെന്നില്ല. കാരണം ഈ കുത്തുകളൊക്കെ വെറും പത്ത് മുതൽ നൂറ് വരെ മൈക്രോ മൈക്രോമീറ്റർ സൈസുകളിലോ കുത്തുകളാണ്. ഇത് തിരിച്ചറിയാൻ വളരെ വിദഗ്ധനായ ഒരു ഡോക്ടർക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്താണെങ്കിലും പലരും ഈ ഒരു ഘട്ടം ശ്രദ്ധിക്കപ്പെടാതെ അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടുവരുന്നു. അങ്ങനെയാണ് ഒരു അത്ഭുത വിദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായം ഞാൻ ഈ റിസർച്ചിന്റെ ഭാഗമായി എടുത്തത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വരിക എ ഐ ക്യാമറയാണ്. എ ഐ ക്യാമറ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞ സമയത്ത് അതൊരു ചർച്ചാ വിഷയമായിരുന്നു. എന്തായാലും മനുഷ്യനെ പോലെ പഠിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കുന്ന മെഷീൻസ് എന്നാണ്. എങ്ങനെ മനുഷ്യനെ പോലെ പഠിക്കും? നമുക്ക് നമ്മുടെ കോളേജുകളിൽ കുട്ടികളെ പഠിപ്പിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. മര്യാദയ്ക്ക് പഠിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ല കുട്ടികൾ കടന്നു പോകുന്നത്. എങ്ങനെ മെഷീൻസിനെ പഠിപ്പിക്കും? അവരെ പഠിപ്പിക്കാനായി ഈ പറയുന്നത് പോലെ ഒരു ഡോക്ടറുടെ അനുഭവ സമ്പത്ത് നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. എങ്ങനെ പ്രദാനം ചെയ്യും? ഇങ്ങനെയുള്ള ചിന്തകൾ ഈ ഒരു ഫീൽഡിൽ എത്തിച്ചേർന്നതിന്റെ ഫലമായി നമുക്ക് ഡേറ്റ കളക്ഷൻ എന്നൊരു കാര്യത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. ഡേറ്റ കളക്ട് ചെയ്യുക, അതുപോ അതായത് ഇതുപോലെയുള്ള ഡേറ്റകൾ പല പല ഹോസ്പിറ്റലുകളിൽ നിന്നും നമ്മൾ സ്വീകരിക്കുകയും ഡോക്ടറുടെ സഹായത്തോടു കൂടി അതെല്ലാം ഏത് ഘട്ടത്തിലേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്ത് ട്രെയിനിങ് നടത്തി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന അൽഗരിതം വഴി നമ്മൾ അതിനെ പഠിപ്പിക്കുക. സോ ഞാൻ അതിലേക്ക് ട്രെയിനിങ്ങിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ റിസർച്ചിൽ ഉപയോഗിച്ച മോഡലുകൾ അല്ലെങ്കിൽ മാതൃകകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എക്സെപ്ഷൻ ആൻഡ് ഇൻസെപ്ഷൻ മോഡൽസ് ആയിരുന്നു ഞാൻ അന്ന് യൂസ് ചെയ്തിരുന്നത്. ഇനി ഈ മോഡലുകൾ എങ്ങനെയാണ് നമ്മൾ ട്രെയിനിങ് നടത്തുക എന്നൊന്ന് വിശദമായി പറയാം. ട്രെയിനിങ്ങിൽ ഞാൻ എൻ്റെ മോഡലുകളെ എടുക്കുകയും, മോഡലുകൾ എന്ന് പറഞ്ഞാൽ പല പല ലെയേഴ്സ് അറകളുള്ളതാണ്. ഞാനിപ്പോൾ ഉദാഹരണമായി ഒരു എഴുപത്തൊന്ന് അറകളുള്ള ഒരു മോഡലിന്റെ കാര്യം സംസാരിക്കുന്നു എന്ന് വെക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഡേറ്റ എല്ലാം കളക്ട് ചെയ്തു. ഞാനൊരു ഡോക്ടറുടെ സഹായത്തോടെ, ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഹോസ്പിറ്റലുകളിൽ കോൺടാക്ട് ചെയ്തു. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലി, കണ്ണു രോഗത്തിന് വളരെ പ്രശസ്തമായ കണ്ണു ഡോക്ടേഴ്സ് ഉള്ള ഹോസ്പിറ്റലാണ്. ഭാരത് ഹോസ്പിറ്റൽ കോട്ടയം, എൻ്റെ തന്നെ നാട്ടിലുള്ള ഹോസ്പിറ്റൽ. ഇവിടുത്തെ രണ്ടിടത്തെയും doctors Doctor Sheena Susan Andrews and Doctor Thomas Cherian, ഇവരെ രണ്ടുപേരെയും ഇരുത്തി അവരുടെ വിലയിരുത്തലിന് ശേഷം ഡേറ്റ എടുത്ത് ലേബൽ ചെയ്തു. ലേബൽ ചെയ്യുക എന്ന് നമ്മൾ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കില്ലേ നോട്ട്ബുക്കിൽ, അതുപോലെ ഓരോന്നിൻ്റെ അടിയിൽ എഴുതി വെച്ചു, അവർ പറഞ്ഞു തന്നു. അതിനുശേഷം ഈ ഒരു മോഡലുകളിലേക്ക് നമ്മൾ കടത്തിവിടുകയാണ്. ആദ്യത്തെ ലെയറുകളിൽ ആദ്യത്തെ അറയ്ക്ക് അറ എന്ന് ചിന്തിക്കാം. അറയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ അറയ്ക്കൊരു ജോലി, ഓൾറെഡി എഴുപത്തൊന്ന് അറകൾക്ക് ഓരോരോ ജോലികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇത് ജോലി ചെയ്യാനായിട്ട് അവരുടെ കയ്യിലൊരു ആയുധവുമുണ്ട്. എന്താണ്? സൂക്ഷ്മദർശിനി, മാഗ്നിഫൈങ് ലെൻസ്. ശരിക്കും ഇതൊരു മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻ ആണ്. ഞാൻ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുന്നതാണ്. ആദ്യത്തെ അറയിൽ ഇമേജ് എത്തുന്നു. അതിന് താല്പര്യമുള്ള ഭാഗം, താല്പര്യം എന്ന് പറഞ്ഞാൽ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുള്ള ഭാഗം, ഒരുപക്ഷെ നിറമാകാം, എഡ്ജാകാം, ഇൻഫർമേഷൻ ആകാം, അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളാകാം, അവിടെ എത്തുന്നു. അത് അതിൻ്റെ ആയുധം ഉപയോഗിച്ച്, സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് ആ അറയെ, ആ ചിത്രത്തിനെ വ്യക്തമാക്കിയെടുക്കുകയും അതിനെ ഒരു കോഡ് ഭാഷയിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. കോഡ് ഭാഷ എന്ന് പറഞ്ഞാൽ നമ്പറുകളായി സൂക്ഷിക്കുന്നു. ഈ ചിത്രത്തിനെ നമ്പറായി സൂക്ഷിക്കുന്നു. അടുത്ത അറയ്ക്കുള്ളിലേക്ക് പോയി ചിത്രം, അവിടെയും അതിന് താല്പര്യമുള്ള മറ്റു ഭാഗങ്ങളെ പരിശോധിച്ചു. അടുത്ത അടുത്ത അറകളിലേക്ക് കടന്നു. എഴുപത്തൊന്ന് അറകളിലും ഈ വിവരങ്ങൾ, ഇൻഫർമേഷൻസ് സൂക്ഷിച്ചു വച്ചു. എങ്ങനെ? അക്കങ്ങളായി. എഴുപത്തൊന്നാമത്തെ അറ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ, ഞാൻ ഇതുപോലെ പറഞ്ഞ നാല് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളിലെ mild retinopathy, severe retinopathy, proliferative, healthy എന്നുള്ള ഏതെങ്കിലും ഒരു ബട്ടൺ തെളിയുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് നമ്മൾ ട്രെയിനിങ് നടത്തി. ട്രെയിനിങ്ങിന് ശേഷം അവിടുത്തെ ഡിസ്പ്ലേ തെളിഞ്ഞു. നമുക്ക് മനസ്സിലായി ഇങ്ങനെ ആയിരക്കണക്കിന്, നൂറുകണക്കിന്, ലക്ഷക്കണക്കിന് ചിത്രങ്ങൾ നമുക്ക് ഇതുവഴി ട്രെയിൻ ചെയ്യാൻ സാധിക്കും. ഈ ട്രെയിനിങ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ മിടുക്കനായ ഒരു കുട്ടിയെ പോലെ ഒരു മോഡൽ നമ്മുടെ മുന്നിൽ റെഡിയാണ്. ഇനി ഈ മോഡലിനോട് നമുക്ക് പതുക്കെ പതുക്കെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയുന്ന ഉത്തരങ്ങൾ എന്താണെന്ന് കേൾക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഓട്ടോമാറ്റിക്കലി അത് ടെസ്റ്റിംഗ് ആയിരിക്കും. ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഡോക്ടർ പറയാത്ത, ഇതുവരെ നമുക്കറിയില്ല, നമ്മുടെ ഇവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും ഒരാളുടെ ചിത്രം എന്ന് വിചാരിക്കുക. ആരുടെയെങ്കിലും കണ്ണിന്റെ മുൻവശത്ത് ഫ്രണ്ടിലിരിക്കുന്ന സാറിന്റെ കണ്ണിന്റെ ചിത്രം നമ്മൾ മൊബൈലിലോ ക്യാമറയിലോ എടുത്ത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മോഡലിലേക്ക് അപ്ലോഡ് ചെയ്യ ചെയ്ത് കൊടുക്കുന്നു എന്ന് സങ്കല്പിക്കുക. എന്ത് സംഭവിക്കും? ഈ ലെയറുകളിലൂടെ ഈ സാറിന്റെ കണ്ണിന്റെ ചിത്രം പാസ് ചെയ്യുകയും നേരത്തെ പഠിച്ചു വച്ച രീതിയിൽ ഈ പറയുന്ന മോഡൽ ഓർത്ത് വെക്കുന്ന അതിനുള്ള മെമ്മറി കമ്പ്യൂട്ടേഷണൽ ഫെസിലിറ്റി നമ്മൾ കൊടുക്കുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ആഴത്തിലേക്ക് കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതിനുള്ള ഒരു പവർ ഉണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക.
സാറിന്റെ ചിത്രം ഓരോ അറയിലൂടെ പോകുന്നു. അത് പഠിച്ചു വച്ച നേരത്തെ പഠിച്ചു വെച്ച ലക്ഷക്കണക്കിന് ഇമേജുകളുമായി അത് കമ്പയർ ചെയ്യുകയും ഫൈനലി അവസാനത്തെ ലെയറിൽ എത്തുമ്പോഴേക്കും എല്ലാ താരതമ്യങ്ങളും കഴിഞ്ഞു കഴിയുമ്പോൾ അതിനെ ഒരു പക്ഷേ നല്ല രീതിയിൽ അതിനെ തിരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഡിസ്പ്ലേ ബോർഡിൽ എഴുതി കാണിക്കുന്നു മൈൽഡ് റെറ്റിനോപ്പതി അല്ലെങ്കിൽ ഹെൽത്തി ഇമേജ്. സാറിന് റെറ്റിനോപ്പതി ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഹെൽത്തി ഇമേജ് ആണെങ്കിൽ ഹെൽത്തി ഇമേജ് എന്ന് പറയുന്നു. സോ നേരത്തെ പഠിച്ചു വച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായി ചെയ്യുന്ന ഈ കാര്യത്തിനെ വെറുതെ നമുക്ക് പറയാൻ പറ്റില്ല. അവിടെയും ഡോക്ടേഴ്സിന്റെ സഹായം ഞാൻ സ്വീകരിച്ചു. ഈ പറയുന്ന ഞാൻ റിസർച്ചുമായി കൊളാബറേറ്റ് ചെയ്ത ഹോസ്പിറ്റൽസിൽ പോയി അവരെ കാണിച്ചു റിസൾട്ടുകൾ. അവരാ പറഞ്ഞ കാര്യങ്ങൾ വിലയിരുത്തുകയും അത് നിർണ്ണയം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് എനിക്ക് ആദ്യ സമയത്ത് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തൊൻപത് പോയിന്റ് രണ്ട് ശതമാനം. എന്താണ് ഈ എൺപത്തൊമ്പത് പോയിന്റ് രണ്ട് ശതമാനം? എൺപത്തൊൻപത് ശതമാനം ചിത്രങ്ങളെ മാത്രമേ വ്യക്തമായി ശരിയായി അതിന് നിർണ്ണയം ചെയ്യാൻ സാധിച്ചുള്ളൂ. അതിനുശേഷം ഇതെങ്ങനെ കുറച്ചുകൂടെ ബെറ്റർ ബെറ്റർ ആക്കാം എന്നൊരു ചിന്തയിലേക്ക് വന്നു. ഞാൻ എന്ത് ചെയ്തു, ചിത്രങ്ങളെ കുറച്ചുകൂടി അതിലുള്ള കുഞ്ഞു പാടുകൾ ഈ പറയുന്ന മൈക്രോമീറ്റർ സൈസിലുള്ളതിനെ വ്യക്തമാക്കി കാണാൻ ഞാൻ എൻ്റെ ഇമേജിനെ നാല് പീസുകളാക്കി മുറിച്ചു. അതിനെയാണ് ഇമേജ് പാച്ചസ് എന്ന് നമുക്ക് പറയാം. ഈ പാച്ചസുകളെയാണ് ഞാൻ അതിനുശേഷം കടത്തിവിട്ടത്. അത് നിങ്ങൾക്ക് വ്യക്തമായി കാണാം. ഈ പാച്ചസ് ഉപയോഗിച്ച് ട്രെയിൻ ചെയ്തപ്പോൾ കുറച്ചുകൂടി വ്യക്തതയിൽ മോഡലിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം കുറച്ച് വലിയ ഏരിയയിൽ കുറച്ചുകൂടെ ചെറിയ കുത്തുകളെ നമുക്ക് ചെറിയ ഏരിയയിൽ കുറച്ച് കുത്തുകളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ മോഡലിന് വളരെ നല്ലൊരു റിസൾട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആക്യുറസി, ആക്യുറസി എന്ന് ഞങ്ങൾ പറഞ്ഞാൽ എത്ര എണ്ണത്തിനെ കൃത്യമായി ഇവാലു നിർണ്ണയിച്ചു എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ആറ് പോയിന്റ് രണ്ട് ശതമാനം പറയുന്ന ഇമേജുകളെ വ്യക്തമായി ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ ഇന്റർനാഷണൽ ജേണലുകളിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് ഈ രണ്ട് വർക്കുകളും. അങ്ങനെ വളരെ വ്യക്തമായി ഡോക്ടറുമായിട്ട് നിർണയത്തിന് ശേഷം ഈ പറയുന്ന അൽഗരിതം വളരെ നന്നായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇനി ഇതുകൊണ്ട് എന്താണ് നമുക്ക്, ഞാനിങ്ങനെ റിസർച്ച് ചെയ്തു, എന്താണ് പൊതുജനത്തിനുള്ള ഗുണം എന്ന് ചിന്തിച്ചാൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതേപോലെ തന്നെ ബയോമെഡിക്കൽ റിസർച്ച് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇത് പ്രാക്ടിക്കലായി എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെ അടിസ്ഥാനമാക്കി പല എക്യുപ്മെന്റ്സും ചെയ്തു വരുന്ന ഒരു കാലഘട്ടമാണ്. കൂടാതെ ഡിജിറ്റൽ ഇന്ത്യ പോലെയുള്ള പ്രോജക്റ്റിന്റെ ഭാഗമായി ഇത് ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആക്കാൻ സാധിക്കുന്നു. അത് നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. അതായത് നിങ്ങൾ രാവിലെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ കണ്ണിന്റെ ചിത്രം എടുക്കുന്നു, നിങ്ങൾ അതുപോലെ തന്നെ ക്യാമറയോ മൊബൈലോ ഉപയോഗിച്ച് ഇത് അപ്ലോഡ് ചെയ്യുന്നു, നിങ്ങളുടെ ചിത്രം ലെയർ അറയ്ക്കുള്ളിലൂടെ പാസ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അവസാനം നിങ്ങളുടെ സ്റ്റേജിന്റെ കണ്ണിന്റെ ആരോഗ്യം നിങ്ങൾക്ക് അപ്പോഴത്തെ അവസ്ഥ അറിയാം. പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ട്രീറ്റ്മെന്റ് അവിടെ വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. തീർച്ചയായും നമ്മളൊരു ഡോക്ടറെ പോയി കാണണം, തീർച്ചയായും കാണണം. പക്ഷെ ഇതൊരു തുടക്കം. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഡോക്ടറെ കാണാതെ തന്നെ നിങ്ങൾക്കൊരു ഇവാലുവേഷൻ സാധിക്കുന്നതാണ് ഉറപ്പായിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് റിസർച്ചുകൾ ഈ ഒത്തിരി ആളുകൾ, ഞാൻ മാത്രമല്ല, നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഈ പറയുന്ന ഡിജിറ്റൽ സിസ്റ്റംസ് ഒക്കെ നമ്മുടെ വീടുകളിൽ എത്തിയാൽ നമ്മളുടെ ഒത്തിരി പേരുടെ കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതിന്റെ രീതിയിൽ എല്ലാ റിസർച്ചുകളും നടന്നുകൊണ്ടിരിക്കുന്നു. അന്ധത വിമുക്ത ഒരു ലോകമാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യവും നമ്മുടെ സ്വപ്നവും. നന്ദി, നമസ്കാരം.